ആവിയിൽ വേവിച്ച നല്ലൊരു പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. വളരെ പെട്ടെന്ന് തന്നെ നമുക്കത് റെഡിയാക്കി എടുക്കാം. വളരെ കുറച്ച് ചേരുവകൾ മാത്രമേ ഉള്ളൂ. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ടോടെ ചെയ്യണം. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ആ ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യണേ. എന്നിട്ടതിൽ ഓൾ എന്ന ഓപ്ഷനും കൂടി കൊടുക്കണം. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസ് എല്ലാം നോട്ടിഫിക്കേഷനായിട്ട് കിട്ടത്തുള്ളൂ. നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇത് ഞാനിവിടെ ഒരു പാക്കറ്റ് സേമിയാണ് എടുത്തേക്കുന്നത്. ഇത് നമ്മൾ ഉപ്പുമാവൊക്കെ ഉണ്ടാക്കത്തില്ലേ, ആ ഒരു സേമിയാണ്. അത് വറുത്തതോ വറുക്കാത്തതോ ആവാം. പിന്നെ നന്നായിട്ട് പഴുത്ത ചെറുപഴമില്ലേ, അതെടുത്തിട്ടുണ്ട്. നിങ്ങൾക്കിതിന് പകരം വേണമെങ്കിൽ ഏത്തപ്പഴം വേണമെങ്കിൽ എടുക്കാം. ഇനി ഞാനൊരു കടായി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് നെയ്യ്, ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇനി ഞാനിവിടെ കുറച്ച് കപ്പലണ്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു കപ്പ് കപ്പലണ്ടി എടുത്തിട്ടുണ്ട്. അത് തൊലിയൊക്കെ കളഞ്ഞിട്ട് നന്നായിട്ടിങ്ങനെ ഒന്ന് ഉടച്ച് വെച്ചിട്ടുണ്ട്. മുഴുവനെ കിടന്നതൊക്കെ ഒന്ന് ഉടച്ച് വെച്ചിട്ടുണ്ട്. ഈ കപ്പലണ്ടിക്ക് പകരം വേണമെങ്കിൽ അണ്ടിപ്പരിപ്പ് വേണമെങ്കിൽ എടുക്കാം. പക്ഷേ എല്ലാവർക്കും പെട്ടെന്ന് എടുക്കാൻ പറ്റുന്നത്, കുറച്ച് ക്വാണ്ടിറ്റി കൂടുതൽ വേണമെങ്കിൽ ഇടാൻ പറ്റുന്നത് കപ്പലണ്ടിയല്ലേ. അതും കൂടി നമുക്കിതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടിങ്ങനെ ഒന്ന് മൊരിയിച്ചെടുക്കാമേ. ഈ നെയ്യിൽ കിടക്കുമ്പോൾ തന്നെ നന്നായിട്ട് മൊരിഞ്ഞ് വരുമ്പം കപ്പലണ്ടിക്ക് നല്ലൊരു മണമൊക്കെ വരുവേ. ഇനി നമുക്കിതിൽ നെയ്യൊന്നും ഒഴിക്കേണ്ട. അതേ ഒരു പാനിൽ തന്നെ നമുക്ക് എടുത്തു വെച്ചിട്ടുള്ള സേമിയയും കൂടി നന്നായിട്ടൊന്ന് വറുത്ത് കൊടുക്കാമേ. ഒരു മീഡിയം തീയിൽ വേണം ഇത് നമ്മൾ വെച്ചിട്ട് വറുക്കാനായിട്ട്. തീ കൂട്ടി വെച്ച് അത് കരിഞ്ഞു പോകും. ഇതുപോലെ ഏകദേശം ഒരു ഗോൾഡൻ ബ്രൗൺ നിറമൊക്കെ ആകുമ്പോഴത്തേക്ക് നന്നായിട്ട് തിളച്ച വെള്ളം നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാമേ. നല്ലോണം വെട്ടിത്തിളച്ച വെള്ളം തന്നെ ഒഴിക്കണം. ഇതിപ്പം വെള്ളം ഒഴിക്കുന്നതിന് അങ്ങനെ ഒരു കണക്ക് ഞാൻ ഇപ്പോൾ പറയുന്നില്ല. കാരണം ചില സേമിയയ്ക്ക് വേവ് കൂടുതലായിരിക്കും, ചില സേമിയയ്ക്ക് പെട്ടെന്ന് അങ്ങ് കുഴഞ്ഞതുപോലെ ആയിപ്പോകും. അതുകൊണ്ടാണേ. അതിപ്പം നമുക്ക് ഏകദേശം ഇത് നെകക്ക ഒന്ന് വെള്ളം ഒഴിച്ചാൽ മതി. ഇതിപ്പം ഉപ്പുമാവ് ഉണ്ടാക്കാനുള്ള സേമിയ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് വെന്ത് കിട്ടും. പക്ഷെ നമ്മൾ പായസം വെക്കുന്ന സേമിയ ആകുമ്പം കുറച്ചും കൂടെ ഒന്ന് വേവ് കൂടുതലായിരിക്കും. പിന്നെ ഞാനിവിടെ കുറച്ച് ശർക്കര പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നേ. ഇത് അഴുക്കും കല്ലുമൊന്നും ഇല്ലാത്ത ശർക്കരയാണ്. അതുകൊണ്ടാണ് ഞാനിതിപ്പം പൊടിച്ചിട്ടിട്ട് കൊടുക്കുന്നത്. അഴുക്കൊക്കെ ഉള്ള ശർക്കരയാണെങ്കിൽ നമ്മൾ ഉരുക്കിയിട്ട് അരിച്ച് ഒഴിക്കുന്നതാണ് നല്ലത്. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ ഈ ഒരു ഇലയടയ്ക്ക് സേമിയ വെച്ചിട്ട്. നമ്മളെപ്പോഴും അരിപ്പൊടി വെച്ചും ഗോതമ്പ് പൊടി വെച്ചും അല്ലെങ്കിൽ റാഗിപ്പൊടി വെച്ചും ഒക്കെ അല്ലേ ഉണ്ടാക്കുന്ന ഒരു വെറൈറ്റി ടേസ്റ്റാണ്. കൊള്ളായിരുന്നു കേട്ടോ ഇങ്ങനെയൊരു സംഭവം. ഇതിപ്പം നമുക്ക് ഇങ്ങനെ വേണമെങ്കിലും കഴിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിൽ കുറച്ചും കൂടെ നെയ്യൊക്കെ ആഡ് ചെയ്തിട്ട് വേണമെങ്കിലും കഴിക്കാം. ഇനി നമുക്ക് ടേസ്റ്റ് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനതിലേക്ക് ഒരു നുള്ളു ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സേമിയയിൽ ആ വെള്ളമയമൊക്കെ ഒന്ന് വറ്റി വരണം. അപ്പോഴത്തേക്ക് ഞാൻ ആ മീഡിയം വലിപ്പത്തിലുള്ള ഒരു അരമുറി നല്ല പച്ച തേങ്ങ തിരുമ്മി വെച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുവാണേ.
ഇത് നമുക്ക് അരിപ്പൊടിയൊക്കെ പരത്തിയിട്ട് അതിൻ്റെ ഉള്ളിൽ സ്റ്റഫിങ്ങായിട്ട് വേണമെങ്കിലും വെച്ച് കൊടുക്കാമേ. പിന്നെ ഏകദേശം ഒരു ടീസ്പൂണോളം ഏലക്കയും ചുക്കും കൂടി ചേർത്ത് പൊടിച്ചതാണ്. ചുക്കുപൊടി മസ്റ്റാണ് കേട്ടോ, ഇതിന് നല്ലൊരു ഫ്ലേവറാണ് കേട്ടോ. ഏലക്കപ്പൊടി മാത്രം ഇടാതെ ചുക്കുപൊടിയും കൂടെ ചേർത്തിടുമ്പം നല്ലൊരു ടേസ്റ്റായിരുന്നേ. വൈകുന്നേരത്തെ വിശപ്പടക്കാനൊക്കെ പറ്റിയൊരു ഐറ്റമാണ് കേട്ടോ. അതൊന്നോ രണ്ടോ കഴിച്ചാൽ നല്ലതാണ്. ഇനി നമുക്കിതിലേക്ക് നെയ്യും കൂടി ഒഴിച്ചു കൊടുക്കാം. ആദ്യം നമ്മൾ സേമിയ വറുത്തപ്പം നെയ്യ് ചേർത്തിട്ടില്ലായിരുന്നു. കപ്പലണ്ടി മൂപ്പിച്ചപ്പോൾ മാത്രമേ ഉള്ളൂ നെയ്യ് ചേർത്തത്. ഇനി നന്നായിട്ടൊന്ന് കട്ടിയായിട്ട് കിട്ടണം. നമ്മൾ സാധാരണ കേസരിയൊക്കെ ഉണ്ടാക്കുമ്പം നല്ലൊരു കട്ടിയായിട്ട് വരത്തില്ലേ, അതുപോലെ. പിന്നെ തണുത്ത് കഴിയുമ്പോൾ എന്തായാലും കുറച്ചും കൂടെ കട്ടിയായിക്കോളും. അങ്ങനെ നമ്മൾ നേരത്തെ മൂപ്പിച്ച് മാറ്റി വെച്ചിട്ടുള്ള കപ്പലണ്ടിയില്ലേ, അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ മധുരം നിങ്ങൾ നോക്കിയിട്ട് കുറവാണെങ്കിൽ അവരവരുടെ പാകത്തിന് മധുരം ചേർത്തോണം. ഇവിടെ ഇപ്പം ഏകദേശം ഞാൻ ഈ ഒരു പരുവത്തിനുള്ള മധുരമാണ് എടുത്തേക്കുന്നത്. സേമിയ ആയതുകൊണ്ട് തന്നെ കുറച്ച് മധുരം ഇല്ലെങ്കിൽ കഴിക്കാനൊരു വേറൊരു ടേസ്റ്റായിപ്പോകും, അതുകൊണ്ടാണേ. അങ്ങനെ ദേ ഏകദേശം നന്നായിട്ടിങ്ങനെ ഒന്ന് കട്ടിയായിട്ടൊക്കെ വന്നിട്ടുണ്ട്. ഇനി ഏറ്റവും ലാസ്റ്റ് നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള പഴം ഇട്ട് കൊടുക്കും. ഞാനിപ്പം മൊത്തം പഴം എടുത്തിട്ടില്ല, ഏകദേശം ഒരു മൂന്ന് പഴം എടുത്തിട്ടുള്ളൂ. ചെറുപഴമൊക്കെ തൊലി കറുത്തിട്ട് ബാക്കി വരണമെന്നുണ്ടെങ്കിൽ പുട്ടിൻ്റെ കൂടെ ആണെങ്കിൽ പോലും കഴിക്കാൻ കുട്ടികൾക്കെല്ലാം ഭയങ്കര മടിയായിരിക്കും. അപ്പം ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയാൽ നല്ലതാണ് കേട്ടോ. ഇനി ഞാൻ വാഴയില എടുത്തിട്ടുണ്ടായിരുന്നു, അത് നന്നായിട്ട് വാട്ടി വെച്ചിട്ടുണ്ട്. ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് ഇങ്ങനെ മുറിച്ച് വെച്ചേക്കുവാണ് അടയുടെ പരുവത്തിന് നമുക്കെടുക്കാൻ വേണ്ടിയിട്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിതിലേക്ക് കുറച്ച് കുറച്ചായിട്ട് നമുക്കിങ്ങനെ സേമിയ ഇതിലേക്ക് വെച്ച് കൊടുക്കാം. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഓരോ ഇലയുടെ വെക്കുമ്പോഴും അതിനകത്ത് ഒരു കഷ്ണമെങ്കിലും പഴവും കൂടെ ഉണ്ടായിരിക്കാൻ ശ്രദ്ധിക്കണേ, കാരണം നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഇനി ഇത് പതുക്കെ നമുക്കൊന്ന് മടക്കി വെച്ചേക്കാമേ. അങ്ങനെ ദേ നമുക്കിത് ഫുള്ള് മടക്കുന്ന സമയം കൊണ്ട് തന്നെ സ്റ്റീമറിൽ ഞാൻ വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. ഏകദേശം ദാ ഇത്രത്തോളം നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് പുഴുങ്ങിയെടുക്കാമേ. ഇത് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഏകദേശം ഒരു പത്ത് മിനിറ്റ്, പത്ത് പതിനഞ്ച് മിനിറ്റ് ആയപ്പോഴത്തേക്കും ഇത് നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ടായിരുന്നേ. നല്ല നേരത്തെ സേമിയയും കൂടി ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടിക്കോളും. ഇനി ഇതെല്ലാം എടുത്ത് വെച്ചിട്ട് അടച്ച് വെച്ച് നമുക്കിത് നന്നായിട്ട് വേവിച്ചെടുക്കാം. നമ്മുടെ വീഡിയോയും വൈൻഡപ്പ് ചെയ്യാറായിട്ട് വരുന്നുണ്ട്. ഇഷ്ടമാവണമെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നമ്മുടെ ബാക്കിയുള്ള വീഡിയോസൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് മിനിറ്റൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും നന്നായിട്ടിങ്ങനെ വെന്തിട്ടുണ്ട്. ഇനി നമ്മളിത് ചൂടോടെ കഴിക്കുന്നതിന് പകരം ഒന്ന് തണുത്തിട്ട് കഴിക്കുന്നതാണ് നല്ലത്. അങ്ങനെ ദേ ഇതൊക്കെ ദേ നന്നായിട്ട് ഈ ഒരു സേമിയ ഇലയുടെ തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കഴിച്ച് നോക്കാം. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ആ ഒരു പഴവും കൂടി ഇതിലേക്ക് ചേർന്ന് വരുമ്പം നല്ല ടേസ്റ്റാണ്. ആവിയിൽ വേവിച്ച പലഹാരങ്ങളെന്ന് പറയുമ്പോൾ പൊതുവേ എല്ലാവർക്കും ഒരു ഇഷ്ടക്കൂടുതൽ കാണുമല്ലോ. അപ്പം നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാറായി. ഇന്നിപ്പോൾ ഇത്രയേ ഉള്ളൂ. വീണ്ടും വരാം. Thanks for watching.